Subhashitham.
പാകമായ പഴം ഇറുത്തെടുക്കുമ്പോൾ പോലും മരത്തോട് അനുവാദം ചോദിക്കുന്ന രീതി കണ്ടാണ് വളർന്നത്. ഒരു നദിയിലോ കുളത്തിലോ ഇറങ്ങുന്നതിനു മുമ്പ് ഞങ്ങളതിനെ തട്ടി വിളിച്ചുണർത്തും. ഉറങ്ങുന്ന നദിയിൽ ഇറങ്ങുന്നത് മര്യാദകേടാണ്. റാഞ്ചിയിലെ കുറുക്ക് ഗോത്രത്തിൽ ജനിച്ച കവിയും ആക്ടിവിസ്റ്റുമായ മഹാദേവ് ടോപ്പോ കഴിഞ്ഞ മാർച്ചിൽ കോഴിക്കോട് നടന്ന ദേശീയ ഗോത്രോത്സവത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇത്. ട്രൈബൽ മനുഷ്യർ എത്ര സമഭാവനയോടെയും കാരുണ്യത്തോടെയുമാണ് പ്രകൃതിയുമായി ഇടപെടുന്നതെന്ന് സൂചിപ്പിക്കുന്ന ഈ വാക്കുകൾ ഇന്ന് ഓർമ്മിക്കുവാൻ പ്രത്യേക കാരണമുണ്ട്. ഇന്ന് ബുദ്ധപൂർണിമയാണ്. വൈശാഖനാളിലെ പൗർണമി നാളാണ് ബുദ്ധപൂർണിമയായി കരുതുന്നത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ ബുദ്ധമതവിശ്വാസികൾ വർഷം തോറും ഈ ദിനം ഉത്സവമായി ആഘോഷിക്കുന്നു. ലോകമെങ്ങും നാനാ കാരണങ്ങളാൽ ബുദ്ധഭഗവാനെ അനുസ്മരിക്കുന്ന ദിനമാണ് ഇന്ന് എന്നതിൽ തർക്കമില്ല. ബുദ്ധൻ ഭാരതീയനാണ് എന്നാണ് നമ്മുടെ അഭിമാനമെങ്കിലും ബുദ്ധൻ്റെ ജന്മസ്ഥലമായ കപിലവസ്തുവിലെ ലുംബിനി ഇന്ന് നേപ്പാളിലാണ്. വിശ്വാസികളുടെ എണ്ണത്തിൽ ലോകത്തിലെ നാലാമത്തെ മതമായി ഇന്നും ബുദ്ധമതം വർത്തിക്കുന്നുണ്ട്. എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് ആ മതം ഏതാണ്ട് അപ്രത്യക്ഷമായി. എങ്കിലും ബുദ്ധമത തത്വങ്ങളുടെ സ്വാധീനം ഇന്ത്യൻ സമൂഹ മനസാക്ഷിയിൽ ഇന്നും ശക്തമാണ്. പ്രകൃതിയിലെ അചേതന വസ്തുക്കളെക്കൂടി സമഭാവനയോടെ സമീപിക്കാൻ പ്രാന്തവൽകൃതരെപ്പോലും പ്രേരിപ്പിക്കത്തക്ക വിധം പ്രബലമാണ് അഹിംസ എന്ന ഭാവത്തിൻ്റെ സ്വാധീനം ഇന്ത്യൻ സമൂഹത്തിൽ നിന്ന് സൂചിപ്പിക്കാനാണ് മഹാദേവ് ടോപ്പോയുടെ വാക്കുകൾ ആദ്യം ഉദ്ധരിച്ചത്. ദൈവത്തിനെക്കുറിച്ചോ ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചോ ഒന്നും പറയാത്ത പ്രവാചകനാണ് ബുദ്ധൻ. മനുഷ്യൻ്റെ ബോധവൽക്കരണത്തിലാണ് അദ്ദേഹം ഊന്നിയത്. അതിനാവശ്യമായ തത്വങ്ങൾ പഞ്ചമാർഗങ്ങൾ, അഷ്ടാംഗമാർഗങ്ങൾ എന്നിങ്ങനെ പല രീതികളിൽ അദ്ദേഹം ക്രമീകരിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാ അടിസ്ഥാനം കരുണയായിരുന്നു. അതിൽ നിന്ന് ഉത്ഭുതമായതാണ് സർവചരാചരങ്ങളോടും ഹിംസ അരുത് എന്ന ഭാവം. ഇന്ത്യൻ മനസാക്ഷിയിൽ ബുദ്ധൻ്റെ സ്വാധീനം അഹിംസയുടെ രൂപത്തിലാണ് മൂർത്തഭാവം പൂണ്ടത്. ലോകത്തിൻ്റെ വെളിച്ചമായി ബുദ്ധദർശനം അവരോധിക്കപ്പെട്ടതിൻ്റെ അന്തർധാര കരുണ, മൈത്രി, കൃപ എന്നീ മൂന്ന് ഭാവങ്ങളും അതിൽ നിന്ന് ഉൽപ്പന്നമാകുന്ന അഹിംസയും ആയതുകൊണ്ടാണ് മഹാകവി കുമാരനാശാൻ ബുദ്ധനെ വിശേഷിപ്പിക്കുവാൻ അനുപമ കൃപാനിധി, അഖിലബാന്ധവൻ എന്നീ പദങ്ങൾ സ്വീകരിച്ചത്. ആ വിശേഷണങ്ങളാണ് മലയാളിയുടെ മനസ്സിലെ ബുദ്ധപ്രതിഷ്ഠയ്ക്ക് അർത്ഥമുണ്ടാക്കിയത്. മഹാകവി വള്ളത്തോളാകട്ടെ സ്വന്തം ഗുരുനാഥനായി ഗാന്ധിജിയെ ചിത്രീകരിച്ചപ്പോൾ അദ്ദേഹത്തിൽ വിളങ്ങുന്ന പരമപ്രധാന ഗുണമായ അഹിംസ ബുദ്ധനിൽ നിന്ന് വന്നു ചേർന്നതാണെന്ന് ബുദ്ധൻ്റെ അഹിംസയും എന്ന പ്രയോഗത്തിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തു.
യജ്ഞസ്ഥലത്തേക്ക് നടത്തപ്പെട്ട ആടുകളിൽ ഒന്ന് മുടന്തുന്നത് കണ്ടപ്പോൾ അതിനെ കയ്യിലെടുത്ത് കൂടെ ചെല്ലുകയും ബലിപീഠത്തിലെ ബലിമൃഗത്തെ മാറ്റി സ്വന്തം കഴുത്ത് നീട്ടിക്കൊടുക്കുവാൻ തയ്യാറാവുകയും ചെയ്ത പരമകാരുണികനിൽ നിന്നാണ് അഹിംസയുടെ ശക്തിസ്വരൂപം ഗാന്ധിജി കണ്ടെടുക്കുന്നത് എന്നർത്ഥം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പൊരുതുവാനുള്ള ആയുധമായി അഹിംസയെ പരിവർത്തനപ്പെടുത്തി എന്നതാണ് ഗാന്ധിജിയുടെ വിജയം. China, Tibet, Vietnam, Cambodia, Japan, Burma തുടങ്ങി അനേകം രാജ്യങ്ങളിൽ ബുദ്ധമതം വ്യാപിച്ചപ്പോൾ ഇന്ത്യയിലത് ധാർമ്മിക ചൈതന്യമായി മാത്രം നിലനിൽക്കുകയാണുണ്ടായത്. ജന്മഭൂമി ഇന്ന് വിദേശത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ പൈതൃകം സന്തോഷപൂർവ്വം നാം ഏറ്റെടുക്കുകയുണ്ടായി. ബുദ്ധശിഷ്യനായ അശോക ചക്രവർത്തി സാരനാഥത്തിൽ സ്ഥാപിച്ച അശോകസ്തംഭം ദേശീയ ചിഹ്നമാക്കിയതും അതിൽ അശോകചക്രം ദേശീയ പതാകയിലെ ശുഭ്രവന്മയ്ക്ക് നടുവിൽ ഇണക്കിച്ചേർത്തതും കേവലം പ്രതീകാത്മകമായ പ്രതിനിധാനങ്ങൾ മാത്രമായിരിക്കാം. പക്ഷേ സമാധാനപരമായ സഹവർത്തിത്വത്തിൽ അടിയുറച്ച വിദേശനയം കരുപ്പിടിപ്പിക്കുന്നതിൽ ഇന്ത്യൻ രാജ്യതന്ത്രജ്ഞരിൽ സ്വാധീനശക്തിയായി വർത്തിച്ചത് ബുദ്ധമതാശയങ്ങളാണെന്ന കാര്യം വ്യക്തമാണ്. ഭാവിയിലും ലോകസമാധാനത്തിനും മനുഷ്യരാശിയുടെ സുഭദ്രമായ നിലനിൽപ്പിനും പ്രകാശമാകുന്നത് കവിയായ എഡ്വിൻ ആർണോൾഡ് പൗരസ്ത്യദീപമെന്ന് വിളിച്ച ബുദ്ധന്റെ ശക്തി ചൈതന്യങ്ങൾ തന്നെയായിരിക്കും. ആ ചൈതന്യത്തെ സ്വാംശീകരിക്കുവാൻ ബുദ്ധന്റെ ആദർശങ്ങൾ നമുക്ക് പ്രചോദനമേകുമെന്ന് പ്രത്യാശിക്കാം.
Subhashitham.
അവതരിപ്പിച്ചത് പ്രൊഫസർ എം ഹരിദാസ്.